Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. Pramam episode 94. തന്നെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുന്ന നീലിമയെ കണ്ട് സിദ്ധാർത്ഥ് ചോദിച്ചു, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അതല്ല, നമുക്ക് റാമിനെ കണ്ടെത്താൻ എളുപ്പം സാധിക്കുമോ? അയാൾ നാട്ടിലില്ലെന്നാ അറിയാൻ കഴിഞ്ഞത്. ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ചിരിച്ചു. ഇതിനാണോ നീ ഇത്ര ടെൻഷൻ ആവുന്നേ? അതൊക്കെ ചെറിയ കാര്യമാണ്, അവനെ ഞാൻ കണ്ടുപിടിച്ചോളാം, സിദ്ധാർത്ഥ് പറഞ്ഞു. എങ്ങനെ കണ്ടുപിടിക്കും സിദ്ധാർത്ഥ് അവനെ? നീലിമ ചോദിച്ചു. നീലിമയ്ക്ക് എന്നെക്കുറിച്ച് ഇനിയും അറിയില്ലേ? രാംദേവിനെ കണ്ടുപിടിക്കാൻ പറ്റാതിരിക്കാൻ അയാൾ മാഞ്ഞുപോയിട്ടൊന്നുമില്ലല്ലോ. തീർച്ചയായും ഞാൻ അവനെ കണ്ടുപിടിക്കും. തനിക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കേ, സിദ്ധാർത്ഥ് പറഞ്ഞു. രാംദേവിനെ കുറിച്ച് സിദ്ധാർത്ഥിന് എന്തെങ്കിലുമൊക്കെ അറിയാമായിരിക്കും. അയാൾ തന്നെ അവനെ കണ്ടെത്തി കാര്യങ്ങൾ പറഞ്ഞോളും. നീലിമയ്ക്ക് അതോർത്തപ്പോൾ അല്പം സ്വസ്ഥത തോന്നി. അവൾ കാറിലേക്ക് ചാഞ്ഞു. കഴിഞ്ഞു പോയ കാര്യങ്ങൾ അവൾ ഓർത്തു നോക്കി. താനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് പോലും അശ്വിന്റെ ഭാഗ്യമാണെന്ന് അവൾക്ക് തോന്നി. ധീരവ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. സിനിമയിലും മറ്റും അയാൾക്ക് നായകവേഷമാണെങ്കിലും ജീവിതത്തിൽ അയാൾ പലർക്കും വില്ലനാണ്. അയാൾ ഇല്ലാതാക്കിയ ഒരുപാട് പേരുടെ കഥകൾ നീലിമ മുൻപും കേട്ടിട്ടുണ്ട്. ഇന്ന് ധീരവിനെ നേരിൽ കാണുന്നതുവരെ അത് വെറും ഗോസിപ്പുകൾ മാത്രമായിരുന്നുവെന്നാണ് അവളുടെ വിചാരം. എന്തായാലും രക്ഷപ്പെട്ടത് ഭാഗ്യം. നീലിമയ്ക്ക് കാറിൽ സിദ്ധാർത്ഥ് കൂടെ ഉണ്ടായിരുന്നിട്ടും സ്വസ്ഥത ഇടയ്ക്കിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. അവൾ കാറ് മുന്നോട്ട് പോകുന്തോറും ധീരവിന്റെ ആളുകൾ പുറകെ ഉണ്ടോ എന്ന് തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ട സിദ്ധാർത്ഥ് അവളെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ഞാൻ കൂടെയുള്ളപ്പോൾ തന്നെ ഒരാളും തൊടാൻ പോകുന്നില്ല, സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ അത്ഭുതത്തോടെ അവനെ നോക്കി. നീലിമയുടെ ആശങ്ക കണ്ടപ്പോൾ അറിയാതെ അവൻ പറഞ്ഞു പോയതാണ്. നീലിമ തന്നെ അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് അവളിൽ നിന്നും കൈ പിൻവലിച്ച് നേരെയിരുന്നു. നീലിമയ്ക്ക് അവന്റെ ആ പ്രവൃത്തി കണ്ട് ചിരി വന്നെങ്കിലും അവൾ അത് സിദ്ധാർത്ഥിനെ കാണിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു. സിദ്ധാർത്ഥിന്റെ മനസ്സിലെവിടെയോ തനിക്കൊരു സ്ഥാനമുണ്ടെന്ന് അവൾക്കപ്പോൾ തോന്നി. സിദ്ധാർത്ഥ് കാർ ഓടിക്കുന്നതിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയിൽ അവൻ ഫോൺ വിളിച്ച് തന്റെ ആളുകളോട് അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിടെ നിന്നും തിരികെ ഓഫീസിലേക്ക് പൊക്കോളാൻ പറഞ്ഞിരുന്നു. അസിസ്റ്റന്റ് മനീഷ് മാത്രം സിദ്ധാർത്ഥിന്റെ വീട്ടിൽ അവനെയും കാത്തുനിന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് അവന്റെ വീട്ടിലെത്തി. നീലിമയെ കാറിൽ നിന്നും ഇറക്കിയ ശേഷം സിദ്ധാർത്ഥ് കാർ പാർക്ക് ചെയ്തു. അപ്പോൾ മനീഷ് വരാന്തയിൽ ഇരിപ്പുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ കൂടെ നീലിമയെ കണ്ട മനീഷ് അത്ഭുതത്തോടെ സിദ്ധാർത്ഥിനെ നോക്കി. സിദ്ധാർത്ഥ് അയാളോട് ഒന്നും പറയാൻ നിൽക്കാതെ നീലിമയെ അകത്തേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് മനീഷിന്റെ നേർക്ക് നടന്നു. മനീഷ്, ആ നടൻ രാംദേവ് എവിടെയുണ്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കണം. എന്നിട്ട് എന്നെ വിവരം അറിയിക്കണം, സിദ്ധാർത്ഥ് പറഞ്ഞു. സിദ്ധാർത്ഥിന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് കൂടുതലൊന്നും ചോദിക്കാൻ മനീഷിന് ധൈര്യമുണ്ടായിരുന്നില്ല. ശരി സാർ, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല മനീഷ്, എന്താ വീട്ടിലേക്ക് വന്നേ? ഞാൻ പറഞ്ഞതല്ലേ ഓഫീസിലേക്ക് തിരികെ പോകാൻ, സിദ്ധാർത്ഥ് ചോദിച്ചു. അത് സാർ, നമ്മുടെ മീറ്റിംഗ് പാതിയിലിട്ടിട്ടല്ലേ വന്നത്. അവിടെ എല്ലാരും സാറിനെ കാത്തു നിൽപ്പുണ്ട്. ഞാൻ കയ്യോടെ കൂട്ടിക്കൊണ്ടു പോവാൻ ഇവിടെ ഇരുന്നതാ, മനീഷ് പറഞ്ഞു. അപ്പോഴാണ് സിദ്ധാർത്ഥ് മീറ്റിംഗിന്റെ കാര്യം ഓർക്കുന്നത്. സത്യത്തിൽ നീലിമയുടെ കൂടെ വീട്ടിലേക്ക് വരുമ്പോൾ പോലും അവന് ഓഫീസ് കാര്യങ്ങൾ ഓർമ്മയിൽ വന്നിരുന്നില്ല. ജീവിതത്തിൽ തന്നെ ആദ്യമായാണ് സിദ്ധാർത്ഥ് ജോലിയിലെ കാര്യങ്ങൾ മറന്നു പോകുന്നത്. അതിൽ അവന് തന്നെ അമ്പരപ്പ് തോന്നി.
താൻ പൊക്കോ, ഇന്നിനി മീറ്റിങ്ങിനൊന്നും മൂടില്ല, നാളെ എങ്ങാനും വെക്കാമെന്ന് എല്ലാവരോടും പറഞ്ഞേക്ക്, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് മനീഷ് അത്ഭുതത്തോടെ അവനെ നോക്കി. ഇത് വലിയ അത്ഭുതമായി പോയല്ലോ. സാർ ഈ പെൺകുട്ടിക്ക് വേണ്ടിയാണോ മീറ്റിംഗ് വരെ ക്യാൻസലാക്കി വീട്ടിലിരിക്കാൻ പോകുന്നേ? ഡിയർ എന്ന പേരിൽ നമ്പർ സേവ് ചെയ്തിരിക്കുന്നത് കൂടി കൂട്ടി വായിക്കുമ്പോ ഒരു സംശയം. അപ്പോൾ ഇവൾ തന്നെയാവുമോ സാറിന്റെ ഭാര്യ? മനീഷ് ചിന്തിച്ചു. മനീഷ് എന്താ ആലോചിക്കുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. ഏയ് ഒന്നുമില്ല സാർ, ഞാനെന്നാ ഇറങ്ങുവാ. റാമിനെ കുറിച്ചുള്ള വിവരങ്ങൾ വൈകാതെ അറിയിക്കാം. മനീഷ് അത്രമാത്രം പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി. സിദ്ധാർത്ഥ് അകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ നീലിമ ഹാളിലെ സോഫയിലിരിക്കുകയായിരുന്നു. അവനെ കണ്ടപാടെ നീലിമ എഴുന്നേറ്റ് നിന്നു. സിദ്ധാർത്ഥ് thanks, നിങ്ങൾ വീണ്ടും വീണ്ടും എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് സോഫയിൽ വന്നിരുന്നു. മല്ലികയും അശ്വിനും വീട്ടിലില്ലായിരുന്നു. നീ എല്ലാ ദിവസവും ഇങ്ങനെ എന്നോട് thanks പറയാൻ നിൽക്കണ്ട. ഒരു കാര്യം ചെയ്, എല്ലാ താങ്ക്സും ഒരു ഡയറിയിൽ എഴുതി വെച്ചോ. എന്നിട്ട് മാസാവസാനം എന്നെ ഏൽപ്പിച്ചാ മതി. അതാവുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇത് കേൾക്കണ്ടല്ലോ, സിദ്ധാർത്ഥ് തമാശ മട്ടിൽ പറഞ്ഞു. അപ്പോൾ നീലിമ അവനെ നോക്കി. സിദ്ധാർത്ഥ്, ഞാൻ കാര്യമായ പറഞ്ഞ്, നിങ്ങളില്ലായിരുന്നേൽ എന്റെ ജീവിതം ഇന്നത്തോടെ തീർന്നേനെ. എനിക്ക് ക്രെഡിറ്റ് ഒന്നും വേണ്ട. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്ന എന്തിനാ നീ? അത് നിർത്തിയാ മതി, സിദ്ധാർത്ഥ് പറഞ്ഞു. മനസ്സിലായി, ഇനി ഞാൻ ശ്രദ്ധിക്കാം. സിദ്ധാർത്ഥ്, പിന്നെ ഒരു കാര്യം, ലൈഫിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്റെ എന്തെങ്കിലും ഒരു സഹായം ആവശ്യമായി വന്നാൽ അറിയിക്കണം. എന്നെ കൊണ്ട് പകരം ചെയ്യാൻ കഴിയുന്ന എന്തും ചെയ്യാം. നിങ്ങൾ എന്നെ അത്രയ്ക്ക് സഹായിച്ചിട്ടുണ്ട്, നീലിമ പറഞ്ഞു. നിന്നെ കൊണ്ട് എന്ത് പകരം ചെയ്യാൻ സാധിക്കുന്നാ? ആ, ഒന്ന് സാധിക്കും, അത് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് നീലിമ നെറ്റിച്ചുളിച്ചു. അവൻ തുടർന്നു. എന്താ തരുവോ? സിദ്ധാർത്ഥ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നീലിമ ഞെട്ടി. ദേ, വായിൽ തോന്നുന്നത് പറയരുത് കേട്ടോ. എനിക്ക് സമ്പത്തില്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ ഈ കളിയാക്കുന്നേ? എനിക്ക് നിങ്ങളെ ഏതെങ്കിലും അവസരത്തിൽ സഹായിക്കാനൊക്കെ പറ്റും, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാതെ. നീലിമ വാക്കുകൾ പകുതിയിൽ നിർത്തി. അവൾ തമാശയെ മാത്രമേ അത് എടുക്കൂ എന്ന് തോന്നിയത് കൊണ്ടാണ് സിദ്ധാർത്ഥ് അങ്ങനെ ചോദിച്ചത്. നീലിമ പക്ഷേ അവനോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തത്. ഏയ് കൂൾ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഇനിയിപ്പോ അതും പറഞ്ഞ് വഴക്ക് വേണ്ട, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അവനോട് ഒന്നും പറയാതെ സോഫയിൽ നിന്നും എഴുന്നേറ്റു. അവളുടെ കൈതട്ടി ഒരു വിലപിടിപ്പുള്ള ഫ്ലവർ വേസ് പൊട്ടി. നീലിമയുടെ കാലിൽ അതിന്റെ ചില്ല് വന്നു കൊണ്ടവൾ പിടഞ്ഞുപോയി. വേദന കൊണ്ട് നീലിമ സോഫയിൽ തന്നെ ഇരുന്നു പോയി. അത് കണ്ട സിദ്ധാർത്ഥ് ഉടനെ എഴുന്നേറ്റു. അല്ല, ഞാൻ അറിയാൻ പാടില്ലാട്ട് ചോദിക്കുവാ, നിനക്ക് കണ്ണു കാണില്ലേ? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് നീലിമ അവനെ നോക്കി. ഞാൻ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ സിദ്ധാർത്ഥ്? അറിയാതെ പറ്റുന്നതല്ലേ? അതിനി വഴക്ക് പറയാൻ നിൽക്കണ്ട, അങ്ങനെ സംഭവിച്ചു പോയി, നീലിമ പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ അവളെ നോക്കി. ആകാശത്ത് നോക്കി നടന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്, നിലത്ത് നോക്കി നടക്കാൻ പഠിക്കേ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമയുടെ കാലിൽ നിന്നും അപ്പോൾ രക്തം വരുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് ഉടനെ അകത്തേക്ക് പോയി. അല്പനേരം കഴിഞ്ഞ് അവനൊരു ഫസ്റ്റ് എയ്ഡ് കിറ്റുമായി വന്നു. വേദന കൊണ്ട് പുളയുകയായിരുന്നു അപ്പോൾ നീലിമ. അവളെ സോഫയിൽ നേരെ ഇരുത്തിയ ശേഷം സിദ്ധാർത്ഥ് കയ്യിലെ മരുന്നെടുത്ത് കാലിലെ മുറിവ് തുടച്ചിട്ട് മരുന്നെടുത്ത് വെച്ച് കെട്ടി. എന്നിട്ട് നീലിമയെ നോക്കി. അപ്പോൾ അവൾ വേദന കൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു. സാരമില്ല, ഇത്തിരി കഴിയുമ്പോ വേദന മാറും, സിദ്ധാർത്ഥ് നീലിമയോട് പറഞ്ഞു.
നീലിമ ഒന്ന് മൂളി. ശ്രദ്ധിക്കാതെ നടന്നിട്ട് ഓരോന്ന് വരുത്തി വെക്കുന്നത് കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ വേദനിക്കേണ്ടി വരുന്നേ? സിദ്ധാർത്ഥ് ചോദിച്ചു. നീലിമ അതിന് മറുപടി പറയാതെ അവനെ നോക്കി. അവളുടെ മുഖം കണ്ടപ്പോൾ സിദ്ധാർത്ഥ് മറ്റൊന്നും പറയാതെ എഴുന്നേറ്റ് പോയി മരുന്ന് ബോക്സ് തിരികെ കൊണ്ടുവച്ച ശേഷം തിരിച്ചു വന്നു. വാ, ഞാൻ മുറിയിൽ കൊണ്ടുവിടാം, സിദ്ധാർത്ഥ് പറഞ്ഞു. വേണ്ട, ഞാൻ നടന്നോളാം, നീലിമ പറഞ്ഞു. നിനക്ക് നടക്കാൻ പറ്റുമെങ്കിൽ നടക്ക്. ഇന്നെന്തായാലും നിനക്ക് വേദന കൊണ്ട് കാല് നിലത്ത് കുത്താൻ പറ്റില്ല, നോക്കിക്കോ, സിദ്ധാർത്ഥ് പറഞ്ഞു. ഓ പിന്നെ അത്രയ്ക്കൊന്നുമില്ല, വേദന കുറഞ്ഞോളും, നീലിമ അതും പറഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥ് പറഞ്ഞത് കാര്യമാക്കാതെ എഴുന്നേക്കാൻ ശ്രമിച്ചു. ഉടനെ അവൾ കാല് തെറ്റി വീണു. നിലത്തേക്ക് വീഴും മുമ്പേ സിദ്ധാർത്ഥ് അവളെ താങ്ങി. ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ മര്യാദയ്ക്ക്, ഇന്നെന്തായാലും നിനക്ക് നടക്കാൻ പറ്റില്ല, വാ ഞാൻ കൊണ്ടുവിടാം, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ എതിർത്തൊന്നും പറഞ്ഞില്ല. ഒറ്റയ്ക്ക് മുറിയിലേക്ക് പോകാൻ തനിക്ക് പറ്റില്ല എന്ന് അവൾക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ട് വാശി പിടിച്ചു നിന്നിട്ട് കാര്യമില്ല. സിദ്ധാർത്ഥ് നീലിമയെ എടുത്തുയർത്തി മുറിയിലേക്ക് നടന്നു. നീലിമ അനുസരണയുള്ള കുട്ടിയെ പോലെ അവന്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നു. നീലിമയെ അവളുടെ മുറിയിലെ ബെഡിൽ കൊണ്ട് കിടത്തിയ ശേഷം സിദ്ധാർത്ഥ് AC on ചെയ്ത് കൊടുത്തു. അടങ്ങി ഒതുങ്ങി ഇവിടെ കിടന്നോളണം, നാളെ രാവിലെ വേദന കുറവില്ലേൽ ഹോസ്പിറ്റലിൽ പോവാൻ കേട്ടോ, സിദ്ധാർത്ഥ് പറഞ്ഞു. നീലിമ അതിനെ തലയാട്ടി. സിദ്ധാർത്ഥ് അവളെ പുതപ്പിട്ട് പുതപ്പിച്ച ശേഷം മുറി വിട്ട് ഇറങ്ങിപ്പോയി. മാധവിയും വീട്ടിൽ അപ്പോൾ സത്യഭാമയുടെ അരികിലായിരുന്നു അഞ്ജലി. അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുകയായിരുന്നു. വാസുദേവൻ അവരിൽ നിന്നും അല്പം മാറി ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. നീലിമ എവിടെയാണോ ആവോ? സത്യഭാമ എന്തോ ആലോചിച്ചു പറഞ്ഞു. അത് കേട്ട് അഞ്ജലിക്ക് ദേഷ്യം വന്നു. നീലിമയുടെ കാര്യം പോലും ആരും സംസാരിക്കുന്നത് ഈ ഇടയായി അവൾക്ക് ഇഷ്ടമേ അല്ലായിരുന്നു. അമ്മയ്ക്കിപ്പോൾ എന്താ അവളൊരു സോഫ്റ്റ് കോർണർ? അഞ്ജലി ചോദിച്ചു. അതൊന്നുമല്ല, അവളോട് നീ അന്ന് മുത്തശ്ശിയുടെ പിറന്നാളുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഇതുവരെ നടക്കാത്തത് കൊണ്ട് നീ കള്ളം പറഞ്ഞതാണ് എന്നവൾക്ക് കരുതി കാണും. അതായിരുന്നു അവളെ തിരികെ കൊണ്ടുവരാനുള്ള ഏക വഴി. ഇനിയിപ്പോൾ എവിടെ ചെന്ന് അവളെ കണ്ടുപിടിക്കാനാ? സത്യഭാമ പറഞ്ഞു. അവളെ കണ്ടുപിടിക്കാൻ അത്ര പാടൊന്നുമില്ല. അവളുടെ മോൻ പഠിക്കുന്ന സ്കൂൾ നമുക്കറിയാലോ, അവിടെ പോയി അന്വേഷിച്ചാ പോരെ. അല്ല, അമ്മയ്ക്കിപ്പോ എന്തിനാ അവളെ കണ്ടുപിടിച്ചിട്ട്? അഞ്ജലി ചോദിച്ചു. എടി പോത്തെ, നിന്റെ കല്യാണം വരെയല്ലേ, അപ്പോൾ അവളെ പോയി ക്ഷണിക്കണ്ടേ? ഞാൻ അതാ ആലോചിക്കുന്നേ, സത്യഭാമ പറഞ്ഞു. അല്ല, കല്യാണം അവിടെ നിക്കട്ടെ, അതിന് ഇനി സമയമുണ്ടല്ലോ. അതിനു മുമ്പേ നീലിമ ഇവിടെ വരുത്തണം. അവളങ്ങനെ സുഖിച്ച് ജീവിക്കണ്ട. അല്ല അമ്മേ, മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷം ഇനി എന്തിനാ വൈകിപ്പിക്കുന്നേ? അച്ഛന്റെ ഫിനാൻഷ്യൽ പ്രശ്നമൊക്കെ തീർന്നില്ലേ? സോ ഉടനെ ഒരു ഡേറ്റ് തീരുമാനിച്ചൂടെ? അഞ്ജലി ചോദിച്ചു. പിറന്നാൾ ഇത്ര വൈകി ഇനി നടത്താൻ കഴിയോ? നീലിമയെ ഇവിടെ വരുത്താൻ വേണ്ടിയാണ് ഞാൻ ആ പെരട്ട തളയുടെ പിറന്നാൾ ആഘോഷിക്കാം എന്ന് തീരുമാനിച്ചത് തന്നെ. ഇനിയിപ്പോ അവളെ വരുത്താൻ ഷഷ്ടി പൂർത്തിയും ആഘോഷിക്കണം, സത്യഭാമ പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് വാസുദേവൻ അവിടേക്ക് വന്നു. നിനക്കൊന്നും വേറെ പണിയില്ലേ? എങ്ങനെ പൈസ കളയാമെന്ന് റിസർച്ച് നടത്തുവാണോ നീയൊക്കെ? പിറന്നാൾ ആഘോഷം മുടങ്ങിയപ്പോൾ സന്തോഷിച്ചിരുന്നതാ ഞാൻ, അപ്പോ ഇതാ വേറൊന്ന്. ഈ കാര്യം പറഞ്ഞുകൊണ്ട് അമ്മയും മോളും എന്റെ മുന്നിൽ വന്ന വാസുദേവൻ താക്കീതെന്ന പോലെ പറഞ്ഞു. അല്ല, അപ്പോൾ ആ തള്ളയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ടേ? അവരുടെ പിറന്നാൾ തീരുമാനിച്ച് എല്ലാവരും ക്ഷണിച്ചിട്ട് മാറ്റിവെച്ചതല്ലേ? അത് മോശമാണ്. ഒരു ചെറിയ പരിപാടിയെങ്കിലും പേരിന് നടത്തണം, അല്ലേല് ആളുകൾ എന്ത് കരുതും? സത്യഭാമ ചോദിച്ചു. അവർ ചോദിച്ചത് ശരിയാണെന്ന് വാസുദേവനും തോന്നി. നീലിമയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണെങ്കിലും ആളുകൾക്കിടയിൽ ആ പിറന്നാൾ ആഘോഷം തനിക്ക് നല്ല പേരുണ്ടാക്കി തരുമായിരുന്നു. അതൊക്കെ ഓർത്തപ്പോൾ വാസുദേവൻ ആകെ ആശങ്കയിലായി. ഉടനെ ഒരാഘോഷം നടത്താനൊന്നും അയാൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല. എന്തായാലും നിങ്ങൾ അതിനെക്കുറിച്ച് ഇപ്പൊ ആലോചിക്കണ്ട, ഞാനത് ചെയ്യേണ്ടതുപോലെ ചെയ്യേണ്ട സമയത്ത് ചെയ്തോളാം, വാസുദേവൻ പറഞ്ഞു. അപ്പോൾ അഞ്ജലിയും സത്യഭാമയും പരസ്പരം നോക്കി. അത് ശരിവെച്ചു. നീലിമ ഇതൊന്നും അറിയാതെ ബെഡിൽ ഉറക്കം വരാതെ കിടന്നു. അവൾ സിദ്ധാർത്ഥിന്റെ കാര്യമാണ് അപ്പോൾ ആലോചിച്ചത്. ഇനി റാമിനെ കണ്ടുപിടിക്കാനും അവനോട് ധീരവിന്റെ പദ്ധതികൾ പറഞ്ഞു മനസ്സിലാക്കാൻ സിദ്ധാർത്ഥ് മുന്നിട്ടിറങ്ങുമെന്ന് ഉറപ്പാണ്. ആ കാര്യത്തിൽ നീലിമയ്ക്ക് പേടി തോന്നിയില്ല. സിദ്ധാർത്ഥ് എല്ലാം പരിഹരിക്കും. അതിനു മുമ്പേ റാമിന്റെ പേരിൽ പ്രചരിക്കുന്ന വാർത്തകൾ ഇല്ലാതാക്കാൻ എന്താണ് വഴിയെന്ന് നീലിമ ആലോചിച്ചു. എന്നാലും റാംദേവ് ഇപ്പോൾ എവിടെയായിരിക്കും? നീലിമയുടെ ചിന്തകൾ കാടുകയറി. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.